രാവിലെ നിങ്ങളുടെ നായ്ക്കുട്ടികളും ആട്ടിൻകുട്ടികളും കോഴിയും താറാവുമൊക്കെ വെയിൽ കൊള്ളാൻ പോയിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വൈകിട്ട് ഇളം വെയിലത്തും ഒരു പ്രത്യേക സമ്മേളനം പക്ഷിമൃഗാദികളെല്ലാം നടത്താറുണ്ട്. കിളികൾ മരത്തിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള പൂക്കളിൽ നിന്നാണ് രാവിലെ തേനെടുക്കാറ്. എന്താണ് കാരണം? എന്തിനാണവ ഇങ്ങനെ വെയിൽ കൊള്ളുന്നത്? പ്രപഞ്ചത്തിൻ്റെ ഊർജദാതാവ്, ജീവദാതാവ് സൂര്യനാണ്. ആ സൂര്യപ്രകാശം ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. വെയിൽ കൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാനാകുമെന്ന് നമ്മുടെ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും എത്രയോ നൂറ്റാണ്ടുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഒരു ജീവിത ശൈലിയിൽ വെയിൽ കൊള്ളാനുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കുറവാണ്. രാവിലെ മുതൽ പാതിരാ വരെ ഇരുന്നാലും കമ്പ്യൂട്ടറിലെ ജോലികൾ ചെയ്തു തീർക്കാനാവാതെ വീർപ്പ് മുട്ടുകയാണ് ഇന്നത്തെ ജീവിതം. മറ്റു തരത്തിലുള്ള ജോലികളാണെങ്കിലും ഓഫീസുകളെല്ലാം എയർ കണ്ടീഷണർ ഫിറ്റ് ചെയ്ത് അവിടെയും വെയിലിന് നിരോധനമാണ്. അപ്പം അങ്ങനെ ഒരു ജീവിത രീതിയിൽ വളരെ ബോധപൂർവം ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തെ ഏൽപ്പിക്കാൻ സാധിക്കുക. ഒരിക്കലും ചൂടുകൂടിയ വെയിലല്ല നാം ഇവിടെ അർത്ഥമാക്കുന്നത്. അതിരാവിലെയും വൈകിട്ടും, രാവിലെ ഒരു 9 മണിക്ക് മുമ്പും വൈകിട്ട് 5 മണിക്ക് ശേഷമുള്ള വെയിൽ. അപ്പോൾ ആ സമയത്തെ കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനവും വെയിൽ കൊള്ളാവുന്ന രീതിയിൽ ക്രമീകരിക്കാം. ജനലിൻ്റെ ഭാഗത്തേക്ക് നീങ്ങിയിരുന്ന്, അല്ല എങ്കിൽ പുറത്തു തന്നെ ഇരുന്നൊക്കെ നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനാകും. ആരോഗ്യത്തിനനുസൃതമായി തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ത്വക്ക് രോഗങ്ങൾ ശരിയായി വെയിൽ കൊള്ളുന്നവർക്ക് ത്വക്ക് രോഗങ്ങൾ അസാധ്യമാണ്. ഓസ്റ്റിയോപൊറോസിസ്, കാൽമുട്ട് തേയ്മാനം, അസ്ഥികളുടെ ബലക്ഷയം. ദിവസേന അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വെയിൽ കൊണ്ട് നോക്ക്, നിങ്ങളുടെ തേജസ്, നിങ്ങളുടെ സൗന്ദര്യം കുറയുകയല്ല, നിങ്ങൾ തിളങ്ങുകയാണ് ചെയ്യുക. എല്ലിന് ബലം കൂടാൻ, കണ്ണിൻ്റെ കാഴ്ച നന്നാവാൻ, മൊത്തത്തിൽ ശരീരത്തിന് പുതിയ ഒരാരോഗ്യമുണ്ടാകാൻ വെയിൽ നിങ്ങളെ സഹായിക്കും. എന്തുകൊണ്ട് നിങ്ങളുടെ രാവിലെയുള്ള ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, വീടിൻ്റെ പിന്നാമ്പുറത്ത് വെയിൽ കൊണ്ടായിക്കൂടാ? രാവിലെ വ്യായാമം ചെയ്യുന്നവർ, യോഗ ചെയ്യുന്നവർ എന്തുകൊണ്ടത് വെയിലത്തായിക്കൂടാ? പത്രം വായിക്കുന്നത് എന്തുകൊണ്ടൊരു ഭാഗമെങ്കിലും വെയിൽ കൊള്ളുന്ന രീതിയിലായിക്കൂടാ? പല രീതിയിൽ നമുക്ക് വെയിലിനെ സ്വാംശീകരിക്കാൻ സാധിക്കും. വൈറ്റമിൻ ഡി, വെയിലിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ വൈറ്റമിൻ ഡി ലഭിക്കാതെ ഒരിക്കലും നമ്മുടെ ശരീരത്തിന് കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് കാൽഷ്യം വലിച്ചെടുക്കാൻ കഴിയില്ല. നിങ്ങൾ കാൽഷ്യം ഗുളിക എത്ര കഴിച്ചിട്ടും കാര്യമില്ല, കിഡ്നിക്ക് കൂടെ കേടുവരുമെന്നല്ലാതെ. വെയിൽ നന്നായി കൊണ്ടാൽ മാത്രമാണ് വൈറ്റമിൻ ഡി ശരീരത്തിലുണ്ടാകുന്നതും കാൽഷ്യത്തെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതും. അതുകൊണ്ട് അല്പം ശ്രദ്ധ ദിവസവും വെയിൽ കൊള്ളുന്നതിന് നൽകുക. ശ്രദ്ധിക്കാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, വെയിൽ കൊള്ളുമ്പോൾ അത് ആരോഗ്യകരമാകണമെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച് തന്നെ കൊള്ളണം. കോട്ടൺ ആയിരിക്കണം വസ്ത്രം. മറ്റു തരത്തിലുള്ള പോളിസ്റ്റർ, നൈലോൺ വസ്ത്രങ്ങൾ ശരീരത്തിൽ മറ്റു തരത്തിലുള്ള ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അത് കേടായിട്ടാണ് വരിക. മറ്റ് നിറങ്ങളും ശരീരത്തിലുണ്ടാക്കുന്ന എനർജി ഏത് തരത്തിലുള്ളതെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് വെളുത്ത കോട്ടൺ വസ്ത്രങ്ങൾ, കഴിയുമെങ്കിൽ ഖാദി വസ്ത്രങ്ങൾ ധരിച്ച് വെയിൽ കൊള്ളാൻ തയ്യാറാകുക.